Hi friends, welcome back to my channel Drishya's Little World. So ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ യാത്ര ഹൈദരാബാദിലേക്കാണ്. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് സെക്കൻദ്രാബാദിലോട്ട് പോകുന്ന ശബരി എക്സ്പ്രസ്സിനായിരുന്നു പോയിരുന്നത്. ഉച്ചയ്ക്ക് പതിനൊന്നരക്ക് മുമ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ, പിറ്റേ ദിവസം പന്ത്രണ്ടരയുടെ അടുത്താണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെയായിട്ട് ഹോട്ടൽ ജെം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളി ഹോട്ടലുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്നാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ പോയത് ബിർള സയൻസ് മ്യൂസിയത്തിലേട്ടാണ് കേട്ടോ. ഇത്തവണ ഞങ്ങൾ മിക്ക സ്ഥലങ്ങളും ഓട്ടോയിലും മെട്രോയിലും ഒക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നതും ഒക്കെ ഓട്ടോയിലായിരുന്നു. ഇവിടെ മ്യൂസിയം കൂടാണ്ട് പ്ലാനറ്റോറിയം, ഡിനോസോറിയം ഉണ്ട്. ഇവിടെ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്യാനായിട്ടൊരു സയൻസ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്റ്റുഡൻസിനൊക്കെ പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്തുള്ള കമ്പ്യൂട്ടേഴ്സും പിന്നെ ഇത് മറ്റേ ബോബി മിറേഴ്സും ഒക്കെ ഉണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഡിനോസറിയാണ്. പക്ഷേ അവിടെ ക്യാമറാസ് ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു വലിയ ഡിനോസറിന്റെ ഫോസിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബിർള മന്ദിർ. അപ്പം ഞങ്ങളിപ്പോൾ അങ്- അവിടെയാണ് വന്നിരിക്കുന്നത്. ഇത് ബിർള മന്ദിറിന്റെ മോളിൽ നിന്നുള്ള വ്യൂ ആണ്. നമുക്ക് ആ ഒരു താഴത്തുള്ള മൊത്തം കാര്യങ്ങളും കാണാം. പിന്നെ ചെരാത് പോലെയുള്ള ബിൽഡിംഗ് മാർട്ടിയേഴ്സ് മെമ്മോറിയൽ ആണ്. പിന്നെ ഇതാണ് അവിടുത്തെ സെക്രട്ടേറിയറ്റ്. താഴോട്ട് ഹുസൈൻ സാഗർ ലേക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ്. പിന്നെ ഇതിന്റെ സെൻറ്ററിൽ കാണുന്നത് ഒരു ബുദ്ധന്റെ സ്റ്റാച്ചു ആണ്. അങ്ങോട്ട് നമുക്ക് ബോട്ടിനൊക്കെ പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ മാർട്ടിയേഴ്സ് മെമ്മോറിയൽ. ബിർള മന്ദിർ ഒരു കുന്നിന്റെ മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. ഇത് വൈറ്റ് മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണിത്. ഇതിന്റെ ചുറ്റിലും നല്ല ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേനും വളരെ ഭംഗിയാണ്. ഹൈദരാബാദിൽ നിന്ന് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചിലവ് കുറച്ച് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങളിവിടെ ഫോർ ഡേയ്സും ത്രീ നൈറ്റ്സും ഉണ്ടായിരുന്നു. പക്ഷെ പെർ പേഴ്സൺ വെറും സെവൻ തൗസൻഡ് റുപ്പീസാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മിക്ക സ്ഥലത്തും ഓട്ടോയിലായിരുന്നു പോയത്. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും കൂടുതൽ റേറ്റ് പറയും. സോ ഞങ്ങളെപ്പോഴും യൂബറുമായിട്ട് കമ്പയർ ചെയ്തിട്ടായിരുന്നു അവരോട് ബാർഗെയിൻ ചെയ്തിരുന്നത്. ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. ഇവിടെ ഒരുപാട് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. നല്ലതായിട്ടാണ് അവർ ഈ ഒരു സ്ഥലം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്കിനി N T R garden, Lumbini park, പിന്നെ ഹുസൈൻ സാഗറിലൊരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ പോകുന്നത് എൻ ടി ആർ ഗാർഡനിലോട്ടാണ്. ഇപ്പം നമ്മൾ അവിടുത്തെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കൂടെയാണ് പോകുന്നത്. ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് എൻ ടി ആർ ഗാർഡനിലോട്ടാണ്.
ഇപ്പം നമ്മൾ എൻ ടി ആർ ഗാർഡനിലാണ് ഉള്ളത്. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൾട്ടിന് ട്വൻറ്റി റുപ്പീസും ചൈൽഡിന് ടെൻ റുപ്പീസുമാണ്. നമ്മൾ കയറുമ്പോൾ തന്നെയുള്ള കാഴ്ചകളാണിതെല്ലാം. എൻ ടി ആർ ഗാർഡൻ ഭയങ്കര പ്രത്യേകതയുള്ളൊരു ഗാർഡനായിട്ട് തോന്നിയില്ല. നിങ്ങൾക്കിപ്പോൾ സമയക്കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഗാർഡനാണിത്. ഇവിടുന്ന് ഞങ്ങൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പോയത് ഓഗസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല മഴയുള്ള സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നപ്പോഴത്തേനും നന്നായിട്ടൊരു മഴ പെയ്തു. പക്ഷെ അത് അപ്പം തന്നെ തോർന്നു. പിന്നെ ഞങ്ങൾക്ക് വേറെയും സ്ഥലങ്ങൾ പോകാനുണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ അധികം നേരം നിന്നില്ല. പിന്നെ ഇവിടെയായിട്ട് കുറേ ഫൗണ്ടൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരു പാർക്കും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ലുംബിനി പാർക്കിലോട്ടാണ്. ഈ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ നൈറ്റ് വ്യൂ കണ്ടായിരുന്നു. അത് വളരെ ബ്യൂട്ടിഫുള്ളാണ്. കാരണം അവരൊരു പിങ്ക് ഒരു ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മാർട്ടിയസ് മെമ്മോറിയലാണ്. ഇപ്പം നമ്മൾ ബോട്ടിങ്ങിലാണ്. ലുംബിനി പാർക്കിൽ നിന്ന് തന്നെ ഒരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ആ ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉള്ള ആ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് തരും ആൾക്കാർ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലേസർ ഷോയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ കാണിച്ചത് നമ്മൾ ഉച്ച മുതൽ രാത്രി വരെ പോയ എല്ലാ സ്ഥലങ്ങളുമായിരുന്നു. ഇനി നാളത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാമോജി ഫിലിം സിറ്റിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. So bye bye.